എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ രേണു സുധിയുടെ വീഡിയോ തന്നെയാണ്. പുതിയതായിട്ടൊരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അച്ഛനും മോളും കൂടെ ഇരുന്ന് ഘോരഘോരം വാദിക്കുന്നുണ്ട് അവരുടെ വീടിനെ പറ്റിയൊക്കെ. അപ്പോൾ നമുക്ക് ചെറുതായിട്ടുള്ളതൊക്കെ കേൾക്കാം. നിങ്ങളത് പൂർണ്ണമായിട്ടും കേൾക്കണമെങ്കിൽ മേ സ്ട്രീമിൽ പോയി കേട്ടാൽ മതി കേട്ടോ, മേ സ്ട്രീം വണ്ണിൽ.
ഇപ്പം ഈ പറയുന്ന ആ, ഫിറോസ് എന്ന പുള്ളി പറയുന്നത്, അതായത് ആ, ഇനി മുതൽ ഇനി ഞാൻ ആർക്കും സഹായം ചെയ്യത്തില്ല, ഈ ഒരു സഹായം ചെയ്തതുകൊണ്ട് എനിക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിയിട്ടുണ്ട്.
ആ ആ ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുതേ എന്ന് എനിക്കൊരു അപേക്ഷ കൂടെ ഉണ്ട്.
ഇപ്പള ഇപ്പളാ കിട്ടിയത്.
ഒരിക്കലും ഞാൻ പറഞ്ഞില്ല ആദ്യമേ, ഒരിക്കലും ഒരു തന്തയോ ഒരു വീട്ടിലെ അത്താണി എന്ന് പറയുന്ന ഒരാളും മരിച്ചു പോയി കഴിയുമ്പം അവരെ സഹായിക്കാനായിട്ട് വന്നിട്ട് അവരെ അവിടെ ജീവിപ്പിക്കാതെ, ഏതാ അവരെ അവിടെ ജീവിപ്പിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി സംസാരിക്കുകയും സോഷ്യൽ മീഡിയ കയറിയിരുന്നുകൊണ്ട് ഒന്നും അറിയാത്തവർ വെറും കള്ളനും കള്ളിയാക്കുന്ന ആ സ്വഭാവക്കാർ ഒരിക്കലും ആർക്കും ഇത് വെച്ച് കൊടുക്കരുത്. ദൈവമേ, ആരും ഞങ്ങളെപ്പോലെ ഇതുപോലൊരു അവസരത്തിൽ ചെന്ന് ചാടരുത്, അല്ലെ അവർക്ക് അങ്ങനെ ഇട വരുത്തരുത് ഞാൻ ദൈവം തമ്പുരാനോട് പ്രാർത്ഥിക്കാം. കാരണം അതിന്റെ വേദന ഞങ്ങൾക്ക് അറിയത്തുള്ളൂ. ഞങ്ങൾ
ഏതായാലും ഇവരിപ്പോൾ ഈ പറഞ്ഞ ഒത്തിരി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇവരിപ്പോൾ ഈ പറഞ്ഞ കേട്ടാൽ നമുക്ക് തോന്നുന്ന ഒരു നന്ദികേട് പോലെ. എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ ലക്ഷങ്ങളും കോടികളും മുടക്കി വീട് വെച്ചാലും ചിലപ്പോൾ ചോർച്ചയൊക്കെ ഉണ്ടാവും. അതുണ്ടാവുന്നുണ്ട്. എത്രയോ ഉൽപ്പന്നങ്ങളുടെ പരസ്യം ചോർച്ച അടയ്ക്കാനെന്ന് പറഞ്ഞ് കാണാറില്ലേ, അല്ലേ? എന്തെല്ലാം സിമെൻറ്റിൻ്റെ പരസ്യം ചോർച്ചയൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നമ്മളിങ്ങനെ ഒരു യാത്ര നടത്തുവാണെങ്കിലുണ്ടല്ലോ, ഈ ഡ്രസ്സ് വർക്ക് ചെയ്ത വീടായിരിക്കും എല്ലായിടത്തും കാണുക. മിക്കപ്പോഴും അതേ കാണാനുള്ളൂ. അത് മുഴുവൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചൂട് കുറയാനാന്ന് തെറ്റിദ്ധാരണയൊന്നും വേണ്ട. പലരുടെയും വീട് ചോർച്ചയുണ്ട്. ഈ ചോർച്ചയുടെ പുറത്താണ് ഈ ഡ്രസ്സ് വർക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇവർക്ക് ഇങ്ങനെ ഒരു വീട് അവർ പണിത് കൊടുത്തു. അവർ പറയുന്നത് ചാറ്റലടിക്കുന്നതാണ്, ചോർച്ചയല്ല എന്ന് പറയുന്നു. എന്തു ആയിക്കോട്ടെ, ഇനി ചോർച്ചയുണ്ടേലും ഉണ്ടായിക്കോട്ടെ, അതിനാണേലും ദാനം തന്ന പശുവിൻ്റെ വായി പുല്ലുണ്ടോ എന്ന് നോക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പം നിന്നാൽ പോരെ കുഴി എണ്ണണമെന്നൊക്കെയുള്ള പഴഞ്ചൊല്ലാണ് പറയാൻ നമുക്ക് തോന്നുക. ഇവർക്ക് അവർ വെച്ച് കൊടുത്ത വീട്ടിൽ ഇനി ആ വീട് ഇടിച്ചു പൊടിച്ച് കളഞ്ഞു കൊണ്ടുപോകുമെന്നൊക്കെ ഇവർ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ പോയി കണ്ടാൽ അറിയാം. അപ്പോൾ ആ വീട്ടിൽ ചോർച്ചയുണ്ടേലും ആ ചോർച്ച അടയ്ക്കാനുള്ള പല സാധനങ്ങളും നമ്മുടെ നെറ്റിലൊക്കെ നോക്കിയാൽ വാങ്ങാൻ കിട്ടും. അതൊക്കെ വാങ്ങിയങ്ങ് അടച്ചാൽ മതി. അല്ലാതെ ആ കൊച്ചിനെ മഴയത്ത് കിടത്തേണ്ട ആവശ്യമില്ല. രണ്ടാമത് ഇവരോട് കിടന്ന് ഇതുപോലെ പോയി നന്നാക്കിത്താ, അത് നന്നാക്കിത്താ, ഇത് നന്നാക്കിത്താ എന്നും പറഞ്ഞ് പറയേണ്ട കാര്യമില്ല. ഇതൊന്നുമില്ല, സൗജന്യമായിട്ട് കിട്ടിയതാണ്, കിട്ടിയതാവട്ടെ എന്ന് കരുതണം. അതങ്ങനെ കരുതണേ മര്യാദ വേണം, നമ്മുടെ ക്യാരക്ടറിൽ മര്യാദ വേണം എന്ന് എന്നാലേ നമുക്ക് തോന്നുള്ളൂ. ഇതിപ്പോൾ ഇവർ സൗജന്യമായിട്ട് തന്നതല്ലേ, ഇവർ തന്നെ അനുഭവിച്ചോണം, ഇവർ തന്നെ അതിൻ്റെ ബാക്കി ചെയ്തോണം, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ധാർഷ്ട്യമാണ് വരുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ള എന്താണെന്ന് ചോദിച്ചാൽ, ഈ സ്ഥലമുണ്ടല്ലോ, അതായത് രേണുസുധിക്ക് ഈ വീടിന് വെക്കാൻ സ്ഥലം കൊടുത്തത് നമ്മുടെ ബിഷപ്പാണ്. ബിഷപ്പ് പറയുന്നൊരു വാചകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് പുള്ളിയുടെ കുറച്ച് സ്ഥലത്തു നിന്നാണല്ലോ ഈ സ്ഥലം മാറ്റി കൊടുത്തത്. അത് അവിടെ ഒരു സെൻറ്റിന് നാല് ലക്ഷം രൂപയുണ്ട്, നിങ്ങൾ പോയി അന്വേഷിച്ചു എന്ന് ബിഷപ്പ് പറയുന്നുണ്ട്. അപ്പം നാല് ലക്ഷം രൂപയുള്ള വസ്തു, ഒരു സെൻറ്റിന് ഉള്ള വസ്തുവാണ് കൊടുത്തിരിക്കുന്നത്. അത് ഇപ്പം വിറ്റാൽ അമ്പത് ലക്ഷത്തിൻ്റെ മുകളിൽ കിട്ടാനുണ്ട്. രണ്ടാമത്, ഇങ്ങനെ അവഗണിച്ച് എന്തേലും ആട്ടെന്നോർത്ത് ഏതേലും ഒരു കുന്നിൻ്റെ മുകളിൽ ഏതേലും ഒരു സ്ഥലത്ത് കൊണ്ടല്ല ബിഷപ്പ് കൊടുത്തത്. ബിഷപ്പ് ഇനി വീട് പണിയാൻ പോകുന്നത് ഈ കൊടുത്ത സ്ഥലത്തിൻ്റെ തൊട്ടടുത്താണ്. അപ്പം രണ്ട് സൈഡിലെങ്ങാണ്ട് റോഡുള്ള ഒരു സ്ഥലമാണ്. അത്രയും ഒരു അവഗണിച്ച് കൊടുത്തല്ലേ ഇത്, അത്രയും ഇവരെ മാനിച്ചിട്ടുണ്ട് സ്ഥലം കൊടുക്കുമ്പോൾ. അതായത് ഇവർക്ക് ചുമ്മാ ദാനം കൊടുക്കുമ്പോൾ സാധാരണ ആൾക്കാർ അവർക്ക് ഉപയോഗമില്ലാത്ത സാധനമൊക്കെ എടുത്തു കൊടുക്കും. ഇതങ്ങനെയല്ല, അങ്ങനെയാണ് ആ ബിഷപ്പ് സ്ഥലം കൊടുത്തത്. ആ സ്ഥലത്തിലാണ് ഇവർ കൊണ്ട് വീട് പണിതിരിക്കുന്നത്. ഇതെല്ലാം കണക്കിലെടുക്കുമ്പം ഇങ്ങനെ വീട് പണിത ഒരാളോട് ഇതുപോലെയൊക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നന്ദികേടാണ്. രേണു സുധി എന്തൊക്കെയോ ബോധമില്ലാതെ എന്തൊക്കെയോ സോഷ്യൽ മീഡിയ കിടന്ന് വിളിച്ച് പറയും. അതേ അതിനെക്കാട്ടും കഷ്ടമാണ് രേണു സുധിയുടെ അച്ഛൻ. പിന്നെ ഇനി അടുത്ത കേൾക്കാം.
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല.
അറിയാവോ?
അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്നവരാരെയും വാ, എനിക്കതേ പറയാനുള്ളൂ.
ശരി,
ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറെ യൂട്യൂബർമാരുടെയും ഈ വർത്തമാനങ്ങൾ കേട്ടല്ലേ അവരുടെ ആ രീതിക്ക് സംസാരിച്ച് അത് അത് ഇങ്ങനെ അതുകൊണ്ട് എന്താ പറയുന്നത്, സ്വർഗം പോലെ തുള്ളിച്ചാടുന്ന കുറെ പ്രിയപ്പെട്ടവരോട്ടെ അവരിങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഈ ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരിവിടെ താമസിപ്പിക്കുക. ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും? പറയടോ, താനൊക്കെ പറ.
ആര് നോക്കും ആര് നോക്കും ആര് നോക്കും എന്ന് വെച്ചാൽ ആര് നോക്കണം? അത് രേണു സുധി തന്നെ നോക്കണം. നാല് വയസ്സുള്ള കൊച്ചു. എല്ലാ യൂട്യൂബേഴ്സും പ്രേക്ഷകരും നാട്ടുകാരും ഒന്നും ഋതപ്പനെ നോക്കാൻ വരികയല്ല, അല്ലെ ഫിറോസോ ബിഷപ്പിനോ ഒന്നുമല്ല നോക്കണ്ട. നോക്കേണ്ടത് ആരാണ്? ഋതപ്പനെ ഈ രേണു സുധി തന്നെ നോക്കണം, വേറെ ആരും നോക്കാൻ വരികയില്ല. അപ്പം ഇവരുടെ ഇവർ സമൂഹത്തിനോട് ചോദിക്കുന്ന പോലെയാണ് ചോദിക്കുന്നത്, അതിനെ ആര് നോക്കും ആര് നോക്കും എന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ കൊല്ലം സുധി മറ്റേ കിച്ചുവിനെ നോക്കിയിരുന്ന കാലം ആ കാലത്ത് കേട്ടിട്ടുണ്ട്. അതിനെ തോളെ ഇട്ടുകൊണ്ടാണ് പരിപാടിക്ക് പോകുന്നത്. എന്നിട്ട് പരിപാടി നടത്തുന്ന സമയത്ത് അതിനെ തറയെ കിടത്തും, അതിനെ അവിടെ കിടത്തി ഉറക്കും. കൂട്ടുകാരെല്ലാവരുടെ ഇൻ്റർവ്യൂവിൽ നമ്മളത് കേട്ടിട്ടുള്ളതാണ് അങ്ങനെ പറയുന്നത്. അങ്ങേര് അതുപോലെ പൊന്നുപോലെ ഒരു പുരുഷനായിട്ടും കൂടെ അങ്ങേര് അതുപോലെയാണ് ആ കൊച്ചിനെ കൊണ്ടു നടന്ന് വളർത്തിയത്. അതേസമയത്ത് രേണുസുധി എന്താണ് ചെയ്യുന്നത്? ഋതപ്പൻ്റെ കഴുത്തെ വന്ന് മുറിവിൻ്റെ കാര്യം അത് ശ്രദ്ധിക്കുന്ന പോലുമില്ല. അമ്മ അതെന്താണ് എന്ന് ചോദിക്കുന്നു. അല്ലെങ്കിൽ വന്നിട്ട് അത് വന്ന് അതെന്താണെന്ന് അതിന് മരുന്ന് മേടിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. കമൻറ്റ് കണ്ട പോലെ അതിനൊരു നല്ല ഡ്രസ്സ് മേടിച്ച് കൊടുക്കുകയോ ഒരു ചെരുപ്പ് മേടിച്ച് കൊടുക്കുകയോ അതിൻ്റെ മുറിവ് എന്താ പറ്റിയത് അത് എന്താണെന്ന് അന്വേഷിച്ച് അത് കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കാനോ. ക്യാമറാമാൻ ചോദിക്കുമ്പോഴാണ് അമ്മ ഇതെന്താണെന്ന് രേണുസുധി ചോദിക്കുന്നത്. അപ്പം പിന്നെ അതിനെ കിടത്തുന്ന കാര്യം പറയുന്നത് എന്താണെന്ന് ഇപ്പോഴും പിടികിട്ടില്ല. ഋതപ്പൻ്റെ അവിടെ വെള്ളം വീഴും, ഞാൻ കിടക്കുന്നിടത്ത് വെള്ളം വീഴുന്നില്ല. അപ്പം നാല് വയസ്സുള്ള കുട്ടിയെ ഋതപ്പനെ കൂടെ കിടത്തുന്നില്ല. പിന്നെ ഒരു ഇൻ്റർവ്യൂ പറയുന്നത് കേട്ട് വല്ലപ്പോഴുമാണ് വീട്ടിൽ ചെല്ലുന്നത്. എന്താണ് ആകെ കൂടി ഭർത്താവ് മരിക്കുകയും ചെയ്ത് കഴിഞ്ഞ് ഒരു കൊച്ചുണ്ട്. ആ കൊച്ചിനെ കൂടുതൽ ഒരു കുഞ്ഞു കൊച്ചുണ്ട്, ആ കൊച്ചിനെ കൂടുതൽ നമ്മൾ നമ്മൾ ആ കൊച്ചിനെ ആശ്രയിക്കുന്ന പോലെ. കാരണം നമ്മുടെ എല്ലാ സ്നേഹവും കൊടുത്തു അതിൻ്റെ സ്നേഹവും ഇങ്ങോട്ടും കിട്ടി. അങ്ങനെ പരസ്പരം ഒരു വല്ലാത്ത സ്നേഹം ഒരു ഇതാണ് വളർന്നു വരിക. ഇവിടെ നമ്മൾ ഈ കുട്ടി രേണുസുധി മാത്രം ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുള്ളൂ. ഭർത്താവ് മരിച്ചു പോയിട്ടൊരു കുഞ്ഞു കൊച്ചുണ്ട്, ആ കൊച്ചിനെ കാണണമെന്നോ എടുക്കണമെന്നോ ഒന്നുമില്ല. വേറെ പിള്ളേർ പ്രതീഷിൻ്റെ പിള്ളേർക്കും കാണുന്ന പിള്ളേർക്കെല്ലാം വാരി കൊടുക്കലൊന്നും ഭയങ്കര ഇതാണ്. സോഷ്യൽ മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി എന്ത് ഗോഷ്ടിയും കാണിച്ചു കൊടുക്കും. എന്നാൽ ജനങ്ങൾക്ക് മുഴുവൻ ഇപ്പോഴും രേണുസുധിക്ക് മനസ്സിലാകാത്ത പോയിട്ടുണ്ട്. ജനങ്ങൾക്ക് മൊത്തം ആ ഈ രേണുസുധി അല്ല ഇഷ്ടം, രേ ആ കിച്ചുവിനെ മൃതപ്പനെയുള്ള ഇഷ്ടമാണ് രേണുസുധിയിലോട്ട് അല്പമെങ്കിലും വന്നത്, കൊല്ലസുധിയോടുള്ള ഇഷ്ടം. ഇപ്പം രേണുസുധി ആ ഇഷ്ടങ്ങളെല്ലാം കളഞ്ഞ് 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 പോയി ഒരു പരുവെത്തി. ഇപ്പം അച്ഛനും മോളൂടെ വന്നിരുന്ന് ചാനലിൽ വന്നിരുന്നിട്ട് പിന്നെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഒരാളൊരു സൗജന്യമായിട്ടൊരു വീട് വെച്ച് കൊടുത്ത് ആ വീട് വേണ്ട പൊളിച്ചുകൊണ്ട് പൊക്കോ എന്നുള്ള രീതിക്ക് പറയുക, ഇനി ആർക്കും സഹായം ചെയ്യരുത് എന്ന് പറയുക. എന്താണ് അത്രമാത്രം കയറിയ ഡയലോഗ് പറയാൻ വേണ്ടി എന്താണ് അവർ ചെയ്തത്? നല്ലൊരു നാല് ലക്ഷം രൂപയൊക്കെ വരുന്ന സെൻറ്റിന് വരുന്ന വസ്തു എത്രയോ പേര് വാടക വീട്ടിൽ കഴിയുന്നു. ഒരു ഇതുമില്ലാതെ ആട്ടും തുപ്പും ഓണറുടെ ഹൗസ് ഓണറുടെയൊക്കെ ആട്ടും തുപ്പും കൊണ്ട് അല്ലേ വാടക കൊടുക്കാനില്ലാതെ മക്കളെ തന്നെ പഠിപ്പിക്കുന്ന സ്ത്രീകളുണ്ട്. ഭർത്താവ് കൂടെ ഇല്ലാതെ കൂലിപ്പണി ചെയ്ത് അഭിമാനം മാത്രം മുണ്ട് മുറുക്കി കൊടുത്ത് കഴിയുന്ന പോലെ മക്കളെ പഠിപ്പിച്ചു കൊണ്ടുവന്ന് മക്കളെ കൊണ്ടൊരു വിധി വരുത്താൻ വേണ്ടി അങ്ങനെ കഴിയുന്നവരുണ്ട്. ആ സമയത്താണ് ഇത് ഇവർക്ക് ഇങ്ങനെ ഒരു വീട് കിട്ടിയത്. എന്നിട്ട് ഇവർ സോഷ്യൽ മീഡിയ വന്നിരുന്ന് പണിത് കൊടുത്തവരോട് ഇവർ ധിക്കാരമായിട്ട് പറയുക, പൊളിച്ചോണ്ട് പോകും, ഞങ്ങൾക്കൊന്നും വേണ്ട, ഇനി ഇങ്ങനെ ചെയ്യരുതെന്ന് പറയുക. ഇതെല്ലാം ടോട്ടലി മര്യാദകേട് തന്നെയാണ്. യൂട്യൂബേഴ്സ് പറയുന്നതല്ല ഇത്. ആര് നമുക്കിത് കേൾക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുക, ഒരു നന്ദിയില്ലായ്ക തന്നെയാണ്. ഒന്നുമല്ലെങ്കിൽ ആ വീട് പൊളിച്ച് കളഞ്ഞിട്ട് ആ സ്ഥലം വിറ്റാൽ പോലും ലക്ഷങ്ങൾ കിട്ടും, അമ്പത് ലക്ഷത്തിൻ്റെ മുകളിൽ കിട്ടുമെന്ന് ബിഷപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇനി അഥവാ ഞാൻ ആദ്യമേ പറഞ്ഞാൽ തന്നെ ചോർച്ച ഉണ്ടെന്നിരിക്കട്ടെ, ആ ചോർച്ച ഇവർക്ക് അടച്ചാൽ പോരെ? എന്തെല്ലാം സാധനങ്ങളുണ്ട് ചോർച്ച അടയ്ക്കാൻ. അതൊന്നും അവർ ചെയ്യാതെ ഇവരുടെ കയ്യിൽ നിന്ന് വന്ന ഒരു തെറ്റാണെന്നുള്ള രീതിയിൽ മഴയെ നനഞ്ഞ് കൊച്ചിനെയും കിടത്തുക, എന്നിട്ട് അത് പൊക്കി പിടിച്ചോണ്ട് പോവുക. ഇനിയിപ്പോൾ ഇത് എവിടെ ചെന്ന് ഈ യുദ്ധം നിൽക്കുമെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.